നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബ്രോഡാഡി എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് പീഡനത്തിനിരയായി എന്ന നടിയുടെ പരാതിയിൽ വിശദീകരണവുമായി പൃഥ്വിരാജ് രംഗത്തെത്തി. എമ്പുരാൻ ചിത്രത്തിന്റെ ചിത്രീകരണം നടക്കുമ്പോഴാണ് ബ്രോഡാഡി സെറ്റിലെ പീഡന കാര്യം താൻ അറിയുന്നത്. അന്നു തന്നെ ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന മൻസൂർ റഷീദിനെ താൻ പുറത്താക്കി. പുറത്താക്കുക മാത്രമല്ല, പോലീസിന് മുന്നിൽ ഹാജരായി നിയമ നടപടികൾ നേരിടാൻ താൻ നിർദ്ദേശിച്ചുവെന്നുമാണ് പൃഥ്വിരാജിന്റെ വിശദീകരണം. എന്നാൽ താൻ സംവിധായകനായ ഒരു ചിത്രത്തിന്റെ സെറ്റിലുണ്ടായ പീഡന വിവരം വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് താൻ അറിഞ്ഞതെന്ന പൃഥ്വിരാജിന്റെ വിശദീകരണം എത്രത്തോളം വിശ്വസിക്കാനാകും? അല്ലെങ്കിൽ തന്നെ ഇത്തരമൊരു പീഡനക്കാര്യം നടന്നത് അറിഞ്ഞിട്ടും അത് നിയമ നടപടികളിലേക്ക് കടക്കാതെ അല്ലെങ്കിൽ പോലീസിൽ അത്തരമൊരു പരാതി നൽകാതെ ഒളിച്ചു വെച്ചത് പൃഥ്വിരാജ് എന്തിനായിരിക്കും? ഈ ചോദ്യങ്ങളാണ് ഉയരുന്നത്. അപ്പോൾ പൃഥ്വിരാജ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പൃഥ്വിരാജ് ശക്തമായ നിലപാടെടുക്കുന്നു എന്ന് പറയുകയും എന്നാൽ സ്വന്തം ചിത്രത്തിൽ തന്നെ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നറിഞ്ഞിട്ട് അതിന്മേൽ ഒരു നടപടിയും എടുക്കാതെ കൈ കഴുകുകയും ചെയ്ത പൃഥ്വിരാജിന്റെ ഇരട്ട സമീപനമാണ് ഇവിടെ പുറത്തു വരുന്നത്. ബ്രോഡാഡി സിനിമയിൽ നടന്ന പീഡനം പൃഥ്വിരാജ് താൻ പറഞ്ഞപ്പോൾ മാത്രമാണ് അറിഞ്ഞതെന്ന് നടി പറയുന്നുണ്ട്. എന്നാൽ ആ സിനിമയുടെ സെറ്റിൽ വെച്ച് നടന്ന പീഡനത്തെക്കുറിച്ച് ഹൈദരാബാദ് പോലീസിൽ പരാതിയുണ്ടായി. 2021-ലാണ് ഈ സംഭവം നടക്കുന്നത്. ബ്രോഡാഡി സിനിമയുടെ സെറ്റിൽ അഭിനയിക്കാനായി ആളുകളെ ആവശ്യമുണ്ടെന്ന് മലയാളി അസോസിയേഷൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് സെറ്റിലേക്ക് ഈ പെൺകുട്ടി, ഈ നടി എത്തുന്നത്. അവിടെ വെച്ച് മൻസൂർ റഷീദ് പരിചയപ്പെട്ടു. പിന്നീട് കൂടുതൽ നല്ല വേഷങ്ങൾ തരാമെന്ന് പറഞ്ഞ് വീണ്ടും ലൊക്കേഷനിലേക്ക് വരാൻ പറഞ്ഞു. ലൊക്കേഷനിൽ താരങ്ങൾ താമസിക്കുന്നതിന്റെ സമീപത്ത് മുറിയെടുത്തു. പിന്നീട് മുറിയിലേക്ക് എത്തിയ മൻസൂർ റഷീദ് കോള കുടിക്കാൻ നൽകി. കോളയിൽ മയക്കുമരുന്ന് കലർത്തിയിരുന്നു. പിന്നീട് പീഡിപ്പിച്ചു. ഒടുവിൽ വീട്ടുകാരെ വിവരമറിയിച്ച് പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പിന്നീട് തന്റെ നഗ്നചിത്രങ്ങൾ ഈ അസിസ്റ്റന്റ് ഡയറക്ടർ തന്നെ നടിക്ക് അയച്ചു നൽകിയെന്നാണ് നടിയുടെ പരാതി. പലതവണ ഈ നഗ്ന ചിത്രങ്ങൾ കാട്ടി തന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടെന്നും പെൺകുട്ടി പറഞ്ഞു. മറ്റു പലർക്കും ഈ ചിത്രങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടെന്നും മറ്റു പലർക്കും ഇയാൾ ഈ നഗ്ന ചിത്രങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടെന്നുമാണ് നടിയുടെ മറ്റൊരു പരാതി. ഹൈദരാബാദ് പോലീസ് കേസെടുത്തു. കൊല്ലത്തെത്തി. കൊല്ലത്തെ ഇദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തേക്ക് എത്തിയെങ്കിലും ഒളിവിലാണ് എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത്. പിന്നീട് ഇക്കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടായില്ല. ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ ഫെഫ്കയിൽ പരാതി നൽകി. ഫെഫ്ക ഒരു നടപടിയും എടുത്തില്ല. അതിന് പിന്നാലെ ഈ മൻസൂർ റഷീദ് പൃഥ്വിരാജിന്റെ പുതിയ സംരംഭമായ എമ്പുരാന്റെ സിനിമയിലും സഹകരിക്കുന്നുണ്ടെന്നറിഞ്ഞു. അങ്ങനെ ആ രണ്ട് ചിത്രങ്ങളുടെയും അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള ഒരു വ്യക്തിയെ ബന്ധപ്പെട്ടു. പിന്നാലെ എമ്പുരാന്റെ സെറ്റിൽ നിന്നും ഈ മൻസൂർ റഷീദിനെ ഒഴിവാക്കിയതായി താൻ അറിഞ്ഞു. എന്നാൽ ഏത് സാഹചര്യത്തിലാണ് ഒഴിവാക്കിയതെന്ന് തനിക്കറിയില്ല. പിന്നീട് തനിക്ക് നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും താൻ നിവേദനം നൽകി, പരാതി നൽകി. അതിലൊന്നും തന്നെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ഈ പെൺകുട്ടി പറയുന്നു. അപ്പോൾ മലയാള സിനിമയിലെ ഈ പീഡന വീരന്മാർക്ക് എത്രമാത്രം ബന്ധമുണ്ട് എന്നതിന്റെ തെളിവാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. കേരളത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുന്നിലാണ് ഒരു മലയാളി പെൺകുട്ടി തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് പരാതി പറയുന്നത്. കേരളത്തിലെ സിനിമാ മേഖലയുടെ മന്ത്രിയായ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനോടാണ് ഒരു പെൺകുട്ടി താൻ പീഡനത്തിനിരയായി എന്നുള്ള ആ കാര്യം പറയുന്നത്. എന്നിട്ടും ഒരു ചുക്കും സംഭവിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ പെൺകുട്ടിക്ക് പിന്നീട് മാധ്യമങ്ങളുടെ മുന്നിൽ കരഞ്ഞു പറയേണ്ടി വന്നു താൻ നേരിട്ട ദുരവസ്ഥയെക്കുറിച്ച്. അത്രത്തോളം ശക്തമാണ് ഈ സിനിമാ മേഖലയിലെ ഈ കോക്കസുകൾ. ഈ സിനിമാ മാഫിയയ്ക്ക് രാഷ്ട്രീയത്തിൽ എത്രമാത്രം സ്വാധീനമുണ്ടെന്നതിന്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്. ബ്രോഡാഡി സിനിമയിലുണ്ടായ പീഡനത്തിന്റെ വിവരം പുറത്തു വരുന്നു. അതിനെ ന്യായീകരിച്ച് ഒരു ഭാഗത്ത് പൃഥ്വിരാജ് വരുന്നു. മറുഭാഗത്ത് കേരളത്തിലെ എത്ര സിനിമാ താരങ്ങൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്, FIR register ചെയ്തിട്ടുള്ളത്. മുകേഷിനെതിരെ പീഡന പരാതി വന്നു, മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. സിദ്ദിഖിനെതിരെ ഒന്നല്ല ഒന്നിലധികം പരാതികൾ വന്നു. ഇടവേള ബാബുവിനെതിരെ വന്നു, സംവിധായകൻ രഞ്ജിത്തിനെതിരെ വന്നു. ഈ പരാതികളിലെല്ലാം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തുന്നു നടത്തുന്നു എന്നൊക്കെ പറയുമ്പോഴും നീതി ഏറെ അകലെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇവരെ ഒന്നും ഒരു തവണ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക പോലും ചെയ്യാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കഴിയുന്നില്ല. കാരണം അതിനുള്ള അനുമതി ആഭ്യന്തര വകുപ്പ് നൽകുന്നില്ല. മുകേഷിനെ MLA സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് CPI അടക്കം ആവശ്യപ്പെട്ടെങ്കിലും മുകേഷിന് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ് CPM. അതുപോലെ KB Ganesh Kumar എന്ന മറ്റൊരു മന്ത്രിക്കെതിരെ ആരോപണങ്ങൾ പുറത്തു വരികയാണ്. അങ്ങനെ സിനിമാ മേഖലയിലെ തലതൊട്ടപ്പന്മാരായ നിരവധി പേർക്കെതിരെ ആരോപണങ്ങൾ വന്നിട്ടും ആ ആരോപണങ്ങളിൽ കേസെടുക്കുക മാത്രമാണ് ചെയ്തത്. മറ്റൊരു നടപടിയും ഉണ്ടായില്ല. ഇന്നിതാ രാധിക ശരത്കുമാർ എന്ന് പറയുന്ന മലയാളത്തിലും തെന്നിന്ത്യയിലുമൊക്കെ ഏറെ അറിയപ്പെടുന്ന ഒരു നടി പറയുന്നു, മലയാള സിനിമാ രംഗത്ത് വമ്പൻ മാഫിയയുണ്ട്. അതായത് സിനിമാ സെറ്റുകളിൽ, ലൊക്കേഷനുകളിൽ, കാരവനിൽ ഒളി ക്യാമറകൾ സ്ഥാപിക്കും. അവിടെ നടിമാർ, സ്ത്രീ ചലച്ചിത്ര താരങ്ങൾ ഒക്കെ വസ്ത്രം മാറുന്നത് ഒപ്പിയെടുക്കും ഈ ദൃശ്യങ്ങൾ. അതിനുശേഷം അത് കൂട്ടത്തോടെ ഇരുന്ന് ഈ പുരുഷന്മാർ കണ്ടാസ്വദിക്കും. പിന്നീട് മറ്റു പലർക്കും ഇത് അയച്ചു കൊടുക്കും. ഇതിനൊക്കെ താൻ ദൃക്സാക്ഷിയാണ് എന്ന് രാധിക ശരത്കുമാർ പറഞ്ഞപ്പോൾ ഞെട്ടിയത് മലയാള സിനിമാ പ്രേക്ഷകർ മാത്രമാണ്. സിനിമയിലെ താരങ്ങൾക്ക് ചിലപ്പോൾ ഇതൊരു പുതിയ വാർത്തയായിരിക്കില്ല. എങ്കിലും ഇത്രത്തോളം നീചന്മാരും ദുഷ്ടന്മാരുമാണ് മലയാള സിനിമയിലെ താരങ്ങളായി അഭ്രപാളികളിൽ പ്രകമ്പനം കൊള്ളിക്കുന്നത് എന്നറിയുമ്പോഴാണ് മലയാളി ലജ്ജിച്ചു തലതാഴ്ത്തുന്നത്. ഇത്രയും കാലം കൂലിപ്പണി ചെയ്ത് സമ്പാദിച്ച പണത്തിന്റെ ഒരു വിഹിതം കൊണ്ട് സിനിമാ കൊട്ടകളിൽ പോയി സിനിമ കണ്ട് ഇവന്മാരെയൊക്കെ വളർത്തിയ നമ്മൾ എത്രത്തോളം വലിയ വിഡ്ഢികളാണ് എന്ന് മലയാളി പ്രേക്ഷകർ തിരിച്ചറിയുന്ന ഒരു നിമിഷമാണ് ഇത്.